എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കണം, വമ്പിച്ച് ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷം പാഴാക്കിയതുപോലെ പാഴാക്കി കളയരുത്. എന്റെയും ഇനിയൊരു അഞ്ച് വയസ്സും നിങ്ങൾ പാഴാക്കി കളയരുത്. അടുത്ത ഒരു അഞ്ച് വർഷത്തെ എന്റെ പ്രായമെന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. നല്ലതുപോലെ പണിയെടുക്കാനുള്ള പ്രായം എത്ര കാലം കിട്ടുമെന്നറിയത്തില്ല. ഉറപ്പായിട്ടും എന്നെ ആ ജോലി ഏൽപ്പിച്ചാൽ കഴിഞ്ഞ അഞ്ചു വർഷമല്ല പത്ത് വർഷം ചെയ്യാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. പത്ത് വർഷത്തെ എം പിമാരുടെ കെൽപ്പില്ലായ്മ അല്ലെങ്കിൽ അവരുടെ നിർവഹണ പോരായ്മകൾ നികത്തിക്കൊണ്ട് അതിനേക്കാൾ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുമെന്ന് മാത്രം ഉറപ്പു തരുന്നു. പിന്നെ നിങ്ങൾ തെരഞ്ഞെടുക്കുന്നത് തൃശ്ശൂരിന്റെ എം പി ആയിരിക്കില്ല. തൃശ്ശൂർ എം പി കേരളത്തിന് വേണ്ടി മുഴുവൻ ഉതകുന്ന തൃശ്ശൂർക്കാർ തെരഞ്ഞെടുത്ത എം പി ആയിരിക്കുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. നന്ദി, നമസ്കാരം.